ഇന്ന് നമ്മൾ പറയുന്നത് റെയിൻബോ സിക്ലിഡ് എന്ന മീനിനെ കുറിച്ചാണ്. ഇവരുടെ സ്വദേശം എന്ന് പറയുന്നത് ഹോണ്ടുറാസും കോസ്റ്റാറിക്കയൊക്കെയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇവർക്ക് ഈ റെയിൻബോ സിക്ലിഡ് എന്ന പേര് വന്നതെന്ന് നോക്കാം. അതുതന്നെയാണ് ഇവരുടെ ഒരു മെയിൻ പ്രത്യേകതയും. ഇവർക്ക് ഇവരുടെ മൂഡിനനുസരിച്ച് അവരുടെ കളറ് ചേഞ്ച് ചെയ്യാൻ പറ്റും. അതാണ് ഇവരുടെ മെയിൻ പ്രത്യേകത. സിക്ലിഡ് വിഭാഗത്തിൽ വരുന്ന തന്നെ ആയതുകൊണ്ട് കുഞ്ഞുങ്ങളെ നന്നായിട്ട് നോക്കി വളർത്തിക്കോളൂ കേട്ടോ. നല്ല രസമാണ് ഇവരെ കാണാൻ. പല ടൈമിലും പല കളറാണ്. ഇതിൻ്റെ കുറച്ച് കളർ വേരിയേഷൻസ് നമ്മൾ ഇതിനകത്ത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് അവരുടെ ബ്രീഡിങ്ങിൻ്റെ വീഡിയോയും ആണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബ്രീഡിങ് ടൈമിലാണ് ഇവരുടെ മാക്സിമം കളർ ഇവർ പുറത്തെടുക്കുക കേട്ടോ. അതുവരെ ഇവരുടെ കളറിൽ yellow, golden, orange, red, brown, black എന്നീ കളറൊക്കെ ഇവരെ ഇടയ്ക്ക് പുറത്തെടുക്കാറുണ്ട്. ഒരു 300 മുതൽ 1500 വരെ എഗ്ഗൊക്കെ ഇവർ ഇട്ട് കാണാറുണ്ട് കേട്ടോ. നമുക്ക് അത്രയും കുഞ്ഞുങ്ങളെയും കിട്ടാറുണ്ട്. പിന്നെ ആദ്യമൊക്കെ ഇവർ ഭയങ്കര അഗ്രസീവായിരുന്നു. ഇപ്പം അങ്ങനെ നമ്മുടെ അടുത്തുള്ള സ്ട്രെയിൻ അത്ര അഗ്രസീവ്നെസ് ഒന്നും കാണിക്കാറില്ല, വളരെ പാവങ്ങളാണ്. ഇവരുടെ ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറും കുഞ്ഞുങ്ങളൊക്കെ നമ്മളെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ വാട്സപ്പിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതിയേ. ഇനി ഇവരുടെ സൈസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 3 മുതൽ 6 ഇഞ്ച് വരെയാണ് ഇവർ മാക്സിമം വളരുക. ഒരു 6 മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങളെ നമുക്ക് ബ്രീഡിങ്ങിനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഒരു 4 മാസം കഴിയുമ്പോൾ തന്നെ ഇവർ ബ്രീഡിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യും. എന്നാലും 6 മാസമാകുന്നതാണ് നമുക്ക് അത്രയും നല്ലത്. ഇതവർ നല്ല റെഡ് കളറിലുള്ള ടൈമിലുള്ളൊരു വീഡിയോ ആണ്. ഇതിലും നന്നായി റെഡ് കളറൊക്കെ വരും കേട്ടോ. ആ കാണുന്നതെന്ന് വെച്ചാൽ അവരുടെ ബ്രീഡിങ് ടൈമിൽ എഗ്ഗ് വിരിഞ്ഞതിന് ശേഷം അവർ കുഞ്ഞുങ്ങളെ ഇങ്ങനെ പല സ്ഥലത്തായിട്ട് മാറ്റി വെക്കും. അവർക്ക് സുരക്ഷിതം എവിടെയാണെന്ന് തോന്നുന്നു അവിടെയൊക്കെ അവർ കുഞ്ഞുങ്ങളെ കൊണ്ടുവെക്കും. പേരൻസ് രണ്ടും കൂടെ ഒരുമിച്ചാണ് കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവരെക്കുറിച്ചുള്ള വിശേഷം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മീനിനെ ഇഷ്ടമുള്ള കൂട്ടുകാർക്ക് ഇതൊന്ന് അയച്ചു കൊടുക്കുക.